മലപ്പുറം കോവിലകത്തുമുറി ജനവാസ മേഖലയിൽ വനം വകുപ്പ് സ്ഥാപിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് മറികടന്ന് കാട്ടാന വീടുകളിലെ വാഴയും ചക്കയും കവുങ്ങുകളും നശിപ്പിച്ചു. പ്രദേശവാസികളുടെ ഭീതിയും ആശങ്കയും ഉടനെ വനം വകുപ്പ് പരിഹരിക്കണമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ അരുമ ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രി നമ്മളെ ശ്മശാനത്തിൻ്റെ പരിസരത്തുള്ള വീടുകളിൽ ആന കയറി നാശനഷ്ടങ്ങൾ വിതച്ചിട്ടുണ്ട്. അത് ഹാങ്ങിങ് ഫെൻസിങ് നിലവിൽ ഇവിടെ ഉണ്ട്. ആ ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടായിട്ട് പോലും അതിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ടാണ് ആന ഇവിടെ കയറിയിട്ടുള്ളത് എന്നുള്ളത് നമ്മളെ ഭീതി പരത്തുന്ന കാര്യമാണ്. ഇനി ഇവിടെ നമ്മളെ പെട്രോളിങ് ശക്തമാക്കണം. ജനവാസ മേഖലയാണ്. ആളുകൾ രാത്രിയും പകലും ഏത് നേരവും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ജില്ലാ ഹോസ്പിറ്റൽ ഇവിടെ അടുത്തുള്ളതാണ്. പിന്നെ ക്യാമ്പ് ഇവിടെ അടുത്താണ്, പോലീസ് ക്യാമ്പ് ഇവിടെ അടുത്താണ്. അവിടെയൊക്കെ മുന്നൂറോളം ആളുകൾ അവിടെ പിന്നെ ട്രെയിനികളായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊരു പരിഹാരം അടിയന്തരമായിട്ട് ചെയ്യേണ്ടതുണ്ട്.